സ്ത്രീകളെ വീണ്ടെടുക്കാൻ വേണ്ടി അവരെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഈശോ സൂചിപ്പിച്ചു. എന്നാൽ ആ പുരുഷന്മാരുടെ ദുഷ്ടത മൂലം അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അവിടുന്ന് പരിഭവിച്ചു. മാതാവ് സമ്മതപൂർവം തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, മകനെ, ഞാൻ ആഗ്രഹിക്കുന്നതെന്തായാലും അത് നീ നിഷേധിക്കരുത്. ഇപ്പോൾ മുതൽ നീ ദൂരെ പോകുമ്പോൾ ഞാനും നിന്നെ അനുഗമിക്കും. ഏതു സമയത്തായാലും ഏത് കാലാവസ്ഥയിലായാലും ഞാൻ നിന്റെ കൂടെ വരും. നിന്റെ നേരെ തെറ്റായ കുറ്റാരോപണങ്ങൾ ചൊരിയുന്നത് ഞാൻ തടഞ്ഞുകൊള്ളാം. ഞാൻ കൂടെ ഉണ്ടായാൽ തന്നെ കുറ്റാരോപണത്തിന് ആരും തുനിയാനിടയില്ല. നമ്മുടെ ചാർച്ചക്കാരിയായ മേരിയും നമ്മോടൊപ്പം വരും. അവൾക്കും നിന്റെ കാര്യത്തിൽ ഉത്കണ്ഠയുണ്ട്. സാത്താനും ലോകത്തിനും എതിരായി ദൈവപുത്രനോടൊപ്പം വേണ്ടത് ഒരു മാതൃഹൃദയമാണ്.